അന്നേ ദിവസം ഇതൊക്കെ ചെയ്താൽ 1000 ഇരട്ടി ഫലമാണ്. അപ്പം ശനിദോഷങ്ങൾ അനുഭവിക്കുന്നവരാര് തന്നെയായാലും, അനുഭവിക്കാനുള്ളവരാരും അനുഭവിച്ചുകൊണ്ടായിരിക്കുന്നാലും, ജാതകത്തിൽ ശനി മോശമായി നിൽക്കുന്നവർക്കും ഏറ്റവും നല്ല ദിവസമാണ് ഈ പറയണ ശനി ജയന്തി. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഒരാൾ പോലും, ഒരാളും കേൾക്കുന്ന ഒരാൾ, കാരണം നമുക്ക് ഒരേ ഒരു ദിവസമേ ലഭിക്കുള്ളൂ, ഒരാൾ പോലും അത് ജീവിതത്തിലൊരു വഴിത്തിരിവ് തന്നെയാണ്. ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ശനി ജയന്തി, സങ്കടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ശനി ജയന്തി, ഐശ്വര്യത്തിലേക്കുള്ള കടക്കാൻ ശനി ജയന്തി. അപ്പോൾ അതുകൊണ്ടാണ് ശനി ജയന്തി. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ വരുന്ന മെയ് മാസം 27-ാം തീയതി ശനി ജയന്തി എന്ന് പറയും. വൈശാഖ മാസത്തിലെ അമാവാസി നാളിലാണ് ശനി ഭഗവാൻ ജനിച്ചത്. നവഗ്രഹങ്ങളിൽ ഈശ്വരൻ എന്ന് പറഞ്ഞ പേരോടുകൂടി അറിയുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് ശനി മാത്രമേ ഉള്ളൂ. ശനിയെ മാത്രം ശനീശ്വരൻ എന്നാണ് വിളിക്കുന്നത്. ആ ഈശ്വര സങ്കല്പത്തോടുകൂടി അദ്ദേഹത്തെ വിളിക്കുന്നത്. ശനിയുടെ പരീക്ഷണങ്ങളിൽ പെടാത്ത ഒരാളും ഉണ്ടായിട്ടില്ല. ശനിക്ക് രാജാവെന്നോ മന്ത്രിയെന്നോ തൊഴിലാളിയെന്നോ ബ്രാഹ്മണനെന്നോ വൈശ്യനെന്നോ ശൂദ്രനെന്നോ ഈശ്വരന്മാരെന്നോ ദേവന്മാരെ പോലും ശനിയുടെ പരീക്ഷണങ്ങളിൽ പെട്ടിട്ടുണ്ട്. ശനി ആണ് നവഗ്രഹങ്ങളിൽ വളരെ സ്പീഡ് കുറഞ്ഞ് യാത്ര ചെയ്യുന്ന ഗ്രഹം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശനി പണ്ട് ശനിയെക്കുറിച്ച് പറയുന്ന ഐതിഹ്യത്തിൽ ശനി മുടന്തനാണെന്നാണ് പറയുന്നത്. ശരിക്കും 2.5 വർഷമാണ് ഒരു രാശിയിൽ ശനി സഞ്ചരിക്കുന്നത്. ശരിക്ക് 30 വർഷം വേണം 12 രാശി ശനി കടന്നു വരാനായിട്ട്. അപ്പോൾ അതിനകത്ത് നിരവധി ആൾക്കാർക്ക് കണ്ടകശനി വരാറുണ്ട്, നിരവധി ആൾക്കാർക്ക് ഏഴര ശനി വരാറുണ്ട്, നിരവധി ആൾക്കാർക്ക് അഷ്ടമശനി വരാറുണ്ട്. അങ്ങനെ പല ശനി ചാരവശമുള്ള ദോഷങ്ങളും ശനിദശാഫലങ്ങളും നിരവധി ആൾക്കാർ അനുഭവിക്കുന്നുണ്ട്. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും പ്രവൃത്തി കൊണ്ടും നന്മയും ഈശ്വരാംശവും നിലനിൽക്കുന്ന ഒരാളെയും ശനി പരീക്ഷിക്കാറില്ല. ക്രൂരതയും ബുദ്ധിശൂന്യതയും കുശുമ്പും അസൂയയും ഏക്ഷണിയും അങ്ങനെ കുരുത്തക്കേടുകൾ നിറഞ്ഞ വ്യക്തികളെ നിർബന്ധമായും ശനി പരീക്ഷിക്കും. യാതൊരു സംശയവുമില്ല. ശനി ശിക്ഷയും ചെയ്യും. ഏറ്റവും കൃത്യമായി നിൽക്കുന്ന കണിശക്കാരനായിരിക്കുന്ന സ്വഭാവത്തിൻ്റെ ഉടമയാരെന്ന് വെച്ചാൽ ശനീശ്വരനാണ്. വളരെ കൃത്യനാണ്, കണിശക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്മ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളെയും ഭഗവാൻ ശനീശ്വരൻ ഉപദ്രവിച്ച ചരിത്രങ്ങളില്ല. നന്മ സൂക്ഷിക്കാതെ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അതായത് നമ്മൾ ചിലപ്പോൾ ഗുരുജനങ്ങൾ, ബന്ധുജനങ്ങളെക്കുറിച്ച്, അറിയാവുന്നവരെക്കുറിച്ച് അനാവശ്യമായി നിൽക്കുന്ന അപവാദ പ്രചരണം നടത്തുന്നവർ, ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നവർ, കഷ്ടത, ഒരാൾക്ക് കഷ്ടത ചെയ്യുന്നവർ, കഷ്ടതയ്ക്ക് വേണ്ടി ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ദുഷ്കർമ്മം ചെയ്യുന്നവർ, അങ്ങനെ ദുഷ്കർമ്മം ചെയ്യുന്ന ഏത് വിധാനത്തിൽ കർമ്മം ചെയ്യുന്നവരെയൊക്കെ ശനി പിടിച്ചിട്ടുണ്ട്, ശിക്ഷിച്ചിട്ടുണ്ട്. അതാണ് ആ കഷ്ടകാലത്തിൻ്റെ മാക്സിമം അവന് കൊടുക്കുക എന്നുള്ള. ഭഗവാന്മാരെ പോലും ശനി ഭഗവാൻ വിട്ടിട്ടില്ല. അത് എങ്കിലും അദ്ദേഹത്തെ നമ്മളെല്ലാവരും ശനീശ്വരായ നമ, ശനീശ്വരായ നമ, ഈശ്വരായ നമ എന്ന് കൂട്ടി വിളിക്കണം അദ്ദേഹത്തെയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയണ വൈശാഖ മാസത്തിലെ അമാവാസി നാളിലാണ് അദ്ദേഹത്തിന് ജനിച്ചത്, അദ്ദേഹത്തിൻ്റെ ജയന്തി. ശനിയുടെ കഷ്ടതകളിൽ നിന്ന് മാറാനായിട്ട് ശനിക്ക് ഏറ്റവും സംപ്രീതമായി നിൽക്കുന്ന, ഏറ്റവും സന്തുഷ്ടമായി നിൽക്കുന്ന, ഏറ്റവും പുണ്യമായി നിൽക്കുന്ന ദിവസമാണ് ഈ പറയണ വൈശാഖ മാസത്തിലെ അമാവാസി. അന്നേ ദിവസം നിങ്ങൾ നവഗ്രഹ ക്ഷേത്രങ്ങളിലെ ശനി ഭഗവാന് ശനിക്ക് പായസം, ശനിയുടെ എള്ളുപായസം കൊടുക്കുക, ശനിക്ക് പൂജകൾ കഴിക്കുക, ശനിക്ക് പട്ട് സമർപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് അതിഗംഭീരമാണ്. പുഷ്പാഞ്ജലി തൊട്ട് നെയ്വിളക്ക് തൊട്ട് കദളിപ്പഴ നിവേദ്യം തൊട്ട് എല്ലാ കാര്യങ്ങളും ശനി ഭഗവാനെ കഴിക്കാം. അന്നത്തെ ദിവസം നമ്മുടെ എന്താ പറയണേ, ശനിയുടെ ആ വാഹനമായ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചോറ് വെച്ച് കാക്കയ്ക്ക് കൊടുക്കുന്നത്, അതിനകത്ത് കുറച്ച് അല്പം എള്ളും കൂടി ഇട്ടുകൊണ്ട് കൊടുത്താവെങ്കിൽ അതിഗംഭീരമാണ്. അതുപോലെ തന്നെ കറുത്ത വസ്ത്രങ്ങൾ ശനി ആ ദിവസം ദാനം ചെയ്യുന്ന അതിഗംഭീരമാണ്. എള്ളെണ്ണ ദാനം ചെയ്യുന്നത് നല്ലതാണ്. എള്ളെണ്ണ ശിവക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുന്നത് നല്ലതാണ്. എണ്ണ കൊണ്ട് ശിവഭഗവാന് അഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. ശനി ഭഗവാൻ എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. എള്ള് ശനിക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. എന്ന് വേണ്ട, അന്നേ ദിവസം ഇതൊക്കെ ചെയ്താൽ 1000 ഇരട്ടി ഫലമാണ്. അപ്പം ശനിദോഷങ്ങൾ അനുഭവിക്കുന്നവരാര് തന്നെയായാലും, അനുഭവിക്കാനുള്ളവരാരും അനുഭവിച്ചുകൊണ്ടായിരിക്കുന്നാലും, ജാതകത്തിൽ ശനി മോശമായി നിൽക്കുന്നവർക്കും ഏറ്റവും നല്ല ദിവസമാണ് ഈ പറയണ ശനി ജയന്തി. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഒരാൾ പോലും, ഒരാളും കേൾക്കുന്ന ഒരാൾ, കാരണം നമുക്ക് ഒരേ ഒരു ദിവസമേ ലഭിക്കുള്ളൂ, ഒരാൾ പോലും എന്താ പറയണേ ഇതിൽ നിന്ന് പുറകോട്ട് പോകാൻ പാടില്ല. അന്നേ ദിവസം മാക്സിമം നവഗ്രഹത്തിൽ തന്നെ തൊഴുക. ഇതില്ല എങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയി തൊഴുക, ഇല്ല അയ്യപ്പനെ തൊഴുക. ശനിയെ തൊഴുന്നതാണ് ഏറ്റവും കേമത്തം, നവഗ്രഹത്തിൽ തൊഴുന്നതാണ്. ഇതൊന്നും ശനിയാഴ്ച അന്നത്തെ ദിവസം മഹാദേവനെയും തൊഴുത് അയ്യപ്പനെയൊക്കെ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേറെ കാര്യം ചെയ്യാം. ഒരു 108 തവണ ശനീശ്വര സ്തോത്രം ജപിക്കാം. 1008 തവണ ശനിയുടെ നാമം ജപിക്കാം. ശനീശ്വരായ നമ, ശനീശ്വരായ നമ, ശനീശ്വരായ നമ എന്നുള്ള ഒരു 1008 തവണ മോളും ജപിക്കാം.
കാക്കകൾക്ക് അന്നം കൊടുക്കാം, എള്ളിട്ട്, കറുത്ത വസ്ത്രങ്ങൾ ദാനം ചെയ്യാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അന്നത്തെ ദിവസം നിങ്ങൾ നിർബന്ധമായും ചെയ്യുക. നവഗ്രഹം ഉണ്ട് അവിടെ ചെന്നിട്ട് കൃത്യമായി നമുക്ക് പറ്റാവുന്ന വഴിപാടുകൾ കഴിക്കാം. അപ്പം ശനി ജയന്തി ദിവസം ഈ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ശനിയുടെ പ്രീതിക്ക് പാത്രീഭവിക്കുമ്പോൾ ശനി തരുന്ന കഷ്ടതകളിൽ നിന്ന്, ശനിയുടെ കഷ്ടത എന്ന് വെച്ചാൽ കാലത്തിൻ്റെ കഷ്ടതയാണ്. നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈ പറയണ പോലെ ചെയ്തു വെച്ചിരിക്കുന്ന കഷ്ടതകൾ ഈ ശനിദശാക്കാലത്ത് നമ്മൾ കൂടുതൽ അനുഭവിക്കും. അത് രോഗപീഠമായിട്ട് വരാം, അപകടങ്ങളായിട്ട് വരാം, കള്ളന്മാരെ ആക്രമിക്കപ്പെടാം, അപവാദങ്ങൾ കേൾക്കാം, ജോലി നഷ്ടപ്പെടാം, പേരുദോഷം വരാം. അങ്ങനെ പല വിധാനത്തിലാണ് ശനിയുടെ ഉപദ്രവങ്ങൾ വരുന്നത്. അപ്പം ശനിയുടെ ഉപദ്രവങ്ങൾ എന്തൊക്കെ തന്നെയായാലും അതിൽ നിന്ന് പൂർണ്ണ രക്ഷ നേടുക എന്നൊരൊറ്റ ചിന്തയോടുകൂടി ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് വളരെ നല്ല മാറ്റങ്ങളാണ്, വളരെ ഗംഭീരമായ മാറ്റങ്ങളാണ്, ഐശ്വര്യകരമായിട്ടുള്ള. കാരണം അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനമുള്ള, അദ്ദേഹത്തിന് ഏറ്റവും നന്മയുള്ള ദിവസമാണ് ഈ ശനി ജയന്തി എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശനിദോഷം അനുഭവിക്കുന്നവർ ആര് തന്നെ ആയാലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും മഹത്തരമായൊരു ദിവസമാണ് ശനി ജയന്തി. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് 10 20 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് ഒരു നവഗ്രഹ ക്ഷേത്രം ഉണ്ടെങ്കിൽ പോലും പോകണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ അടുത്തില്ല, ഒരു 20 കിലോമീറ്റർ കഴിഞ്ഞാൽ ഒരു നവഗ്രഹ ക്ഷേത്രം നമ്മൾ പോകണം. അന്നത്തെ ദിവസം നമ്മൾ പോയിരിക്കണം. കാരണം അത്രയ്ക്ക് കേമപ്പെട്ട ദിവസമാണ്. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും നിർബന്ധമായ ഒരു 1008 തവണ ശനീശ്വരായ നമഃ ജപിക്കുക. ശനിയുടെ ഗായത്രിയുണ്ട്, അത് ജപിക്കുക. അപ്പോൾ ഒട്ടനവധി മാറ്റങ്ങൾ ലൈഫിൽ സംഭവിക്കും. പൊതുവെ ദുരിതങ്ങളിൽ നിന്നൊരു മോചനമാണ്. കാരണം ഇപ്പം എനിക്ക് കണ്ടകശനിയൊക്കെ കഴിഞ്ഞു തിരുമേനി, ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ശനിയെ തൊടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞവർക്ക് വീണ്ടും എല്ലാ 5 വർഷത്തിലും കണ്ടകശനി വരും. അതും കൂടെ നമ്മൾ ചിന്തിച്ചോണം. ശനി ജീവിതാവസാനം വരെയുണ്ട്. ശനിയുടെ പകർച്ച പല രീതിയിലാണ് വരുന്നത്. അപ്പോൾ കേൾക്കുന്ന എല്ലാവരും, അറിയുന്ന എല്ലാവരും നമ്മൾ അന്നത്തെ ദിവസം ഭഗവാനെ കാണുക, ഭഗവാനെ തൊഴുക, ഭഗവാനെ നമസ്കരിക്കുക, പരീക്ഷണങ്ങളിൽ പെടുത്തരുതെന്ന് പറയുക, ചതികളിലോ കള്ളന്മാരിലോ പെടുത്തരുതെന്ന് പറയുക, നന്നായി പ്രാർത്ഥിക്കുക, ശനിയുടെ അനുഗ്രഹം മേടിക്കുക. അത് ജീവിതത്തിലൊരു വഴിത്തിരിവ് തന്നെയാണ്. ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ശനി ജയന്തി, സങ്കടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ശനി ജയന്തി, ഐശ്വര്യത്തിലേക്കുള്ള കടക്കാൻ ശനി ജയന്തി. അപ്പോൾ അതുകൊണ്ട് ആ ശനി ജയന്തി വളരെ നന്നായിട്ട് നിങ്ങൾ പ്രാർത്ഥനാ ദിവസമായി മാറ്റുക, നന്നായിട്ട് ചെയ്യുക. അതിൻ്റെ ഗുണം നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും കുട്ടികൾക്കും ഉണ്ടാവുന്നുള്ള യാതൊരു സംശയവും വേണ്ട. നമസ്കാരം.